സ്വപ്ന ചിത്രങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന സിനിമ എബൌട്ട് Elly എന്ന ഇറാനിയൻ മൂവിയാണ്. എല്ലിയെക്കുറിച്ച് എന്നാണ് മലയാളത്തിൽ ഇത് പറയുന്നത്. ഇത് 2009-ൽ റിലീസ് ചെയ്ത ഇറാനിലെ മില്യൺ ഡോളർ സംവിധായകനായ അഫ്ഖാൻ ഫർഹാനി ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്വന്തം പോലെ അടുത്ത് പെരുമാറുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് എന്തറിയാം എന്ന വിഷയമാണ് ഈ ചിത്രം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സിനിമയിലേക്ക് പോകാം. എബവ് മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്ന് എല്ലാവരും വെക്കേഷന് പോകുമ്പോഴാണ് കഥ തുടങ്ങുന്നത്. ഏറ്റവും മൂത്ത ചേട്ടൻ, അയാളുടെ ഭാര്യ, തൊട്ട് താഴെയുള്ള അനിയൻ, ഭാര്യ, രണ്ട് മക്കൾ, അതിനും താഴെയുള്ള അനിയനും ഭാര്യയും മകളും. ഏറ്റവും ചെറിയ അനിയൻ, അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ കുട്ടികളുടെ ട്യൂഷൻ ടീച്ചറായിരുന്ന എല്ലിയും. എല്ലിയെ കൂടെ കൂട്ടിയതിന് പിന്നിൽ ചേട്ടത്തിമാർക്ക് വേറൊരു ഉദ്ദേശം ഉണ്ട്. എല്ലിയെയും ഇളയ അനിയനെയും തമ്മിൽ അടുപ്പിക്കുക. എപ്പോഴും സന്തോഷവും തമാശയും കാണുന്ന ഒരു കുടുംബം. പക്ഷേ അവർ ചെന്നപ്പോൾ റിസർവ് ചെയ്തിരുന്ന റൂം നാളെ ഒഴിഞ്ഞു കൊടുക്കണമത്രേ. അവർ റൂം ബുക്ക് ചെയ്ത രീതിയാണ് പ്രശ്നമുണ്ടാക്കിയത്. പിന്നെ കടൽ തീരത്ത് ഒരു വീടുണ്ട്. പക്ഷെ അത് നാനാവിധമായി കിടക്കുകയാണ്. ഓക്കെ, അത് മതി, ഞങ്ങളത് ശരിയായിക്കൊള്ളാം എന്ന് അവർ. കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീട്, പക്ഷേ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് പൊടി അടിഞ്ഞ് ജനൽ ചില്ലുകളും വാതിൽ ചില്ലുകളും ഒക്കെ പൊട്ടിക്കിടക്കുന്നു. അവർ എല്ലാവരും കൂടി അത് വൃത്തിയാക്കുന്നു. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു. ഉറക്കം വരുന്നതുവരെ ഗെയിം കളിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ Elly വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അമ്മയോട് പറയാതെ പോയതിന് അമ്മ അവളെ വഴക്ക് പറയുന്നു. അമ്മയ്ക്ക് അവരെ പരിചയമില്ലേ, നല്ലവരല്ലേ എന്നൊക്കെ പറഞ്ഞ് Elly അമ്മയെ തണുപ്പിക്കുന്നു. ഇതിനിടയിൽ എല്ലിയുമായി ഇളയ അഞ്ചൻ ചേട്ടത്തിമാരുടെ നിർദ്ദേശപ്രകാരം ടൗണിലേക്കൊരു ട്രിപ്പ് പോകുന്നു. എന്തൊക്കെയോ സാധനം മേടിക്കുക എന്നതാണ് ഉദ്ദേശം. എല്ലിയുമായി അടുക്കുക എന്നതാണ് മറ്റൊരു ഉദ്ദേശം. ഭക്ഷണ സമയത്ത് എല്ലാവരും കൂടി ഇളയ അനുജൻ്റെ അടുത്ത് സ്ഥലമുണ്ടാക്കി എല്ലിയെ ഇരുത്തുന്നു. അവൾ ഉപ്പെടുക്കാൻ പോകുമ്പോൾ എല്ലാവരും കൂടി അനുജനെ തൻ്റെ വിജയത്തിൽ കളിയാക്കി പാടുന്നു. അപ്പോഴാണ് എല്ലിക്ക് കഥ മനസ്സിലാവുന്നത്. അവൾ സ്തംഭിച്ചു നിൽക്കുകയാണ്. പിറ്റേന്ന് രാവിലെ ആണുങ്ങൾ വോളിബോൾ കളിക്കുന്നു.
പെണ്ണുങ്ങൾ എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോകുന്നു. ഞാനും വരുന്നു, എനിക്ക് വീട്ടിൽ പോകണം എന്ന് വാശി പിടിച്ച എല്ലിയോട് അവർ പറയുന്നത് നമുക്ക് ഒന്നിച്ച് പോകാം, അതുവരെ നിൽക്കൂ എന്നാണ്. പാവം Elly അത് സമ്മതിക്കുന്നു. മൂന്ന് കുഞ്ഞുങ്ങളെയും എല്ലിയുടെ പക്കൽ ഏൽപ്പിച്ച് കുട്ടികൾ കടലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമാർ പുറത്തേക്ക് പോകുന്നു, അച്ഛന്മാർ കളി തുടരുന്നു. അപ്പോഴാണ് ഏറ്റവും ചെറിയ കൊച്ച് കടലിന് നേരെ കൈ ചൂണ്ടി എന്തോ പറഞ്ഞുകൊണ്ട് ഓടി വരുന്നു. പക്ഷേ ആ അച്ഛന്മാർ അവളെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോഴാണ് അടുത്ത കൊച്ച് കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു, കടലിന് നേരെ കൈ ചൂണ്ടിയുണ്ട്. അപ്പോഴാണ് ആണുങ്ങൾ ശ്രദ്ധിക്കുന്നത്, ആൺകുട്ടിയെ കാണാനില്ല. എല്ലാവരും കടലിലേക്ക് ഓടുന്നു. നീന്തൽ അറിയാവുന്നവർ കടലിലേക്ക് ചാടുന്നു. കൊച്ചിനെ കാണുന്നേയില്ല. പക്ഷെ ഒരാൾ ഒരു പൊട്ടുപോലെ കടലിൽ ഓളം വെട്ടുന്ന കൊച്ചിനെ കണ്ടെത്തുന്നു. അവർ നീന്തിപ്പോയി കൊച്ചിനെ രക്ഷിക്കുന്നു. കൊച്ചിനെ രക്ഷിച്ച സമയം അവിടെ ഉണ്ടായിരുന്ന ഒരു അനിയൻ്റെ ഭാര്യയോട് അവർ ചോദിക്കുന്നത് നീ എവിടെയായിരുന്നു എന്നാണ്. അതിന് Elly കൊച്ചിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു എന്നാണ് മറുപടി പറയുന്നത്. അപ്പോഴാണ് എല്ലിയെ കണ്ടില്ലല്ലോ എന്ന് എല്ലാവരും ആലോചിക്കുന്നത്. മകളോട് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് Elly പട്ടം പറപ്പിച്ചുകൊണ്ട് ഓടുന്നത് കണ്ടു എന്നാണ്. വീട് മുഴുവൻ പരതിയിട്ടും എല്ലിയെ കാണുന്നില്ല. എല്ലാ ആണുങ്ങളെയും വിളിച്ചുകൊണ്ട് അവൾ കടലിലേക്ക് ഓടുന്നു. വീണ്ടും കടലിൽ മുങ്ങിയും പൊങ്ങിയും അന്വേഷിച്ചു. ടൗണിൽ പോയ ടീമുകൾ തിരികെ എത്തി. അവരും എല്ലിയെ അന്വേഷിക്കുന്നു. പോലീസ് വരുന്നു, മുങ്ങലുകാർ വരുന്നു. എല്ലിയെ മാത്രം കാണുന്നില്ല. കടൽ ഇളകിയിരിക്കുകയാണ്. ഇനി നാളെ എന്ന് പറഞ്ഞ് മുങ്ങലുകാർ സ്ഥലം വിടുന്നു. പിറ്റേ ദിവസം പോലീസ് എത്തി എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. ആദ്യം കടലിൽ ഉണ്ടായിരുന്ന ആ കൊച്ചു പെൺകുട്ടിയാണ് ചോദ്യം ചെയ്യുന്നത്. അവൾ പറയുന്നത്, ആരിഷ് കടലിലേക്ക് പോയപ്പോൾ ഞാൻ അപ്പയെ വിളിക്കാൻ പോയി, എനിക്ക് വേറെ ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ വലിയവരെ ചോദ്യം ചെയ്യുന്നു. എന്താണ് അവളുടെ പേര്? Elly. വെറും എല്ലിയോ? കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അറിയില്ല. അവളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്തായിരുന്നു? അത് എൻ്റെ മകളുടെ ടീച്ചർ ആയിരുന്നു Elly. നിങ്ങളുടെ മകളുടെ ടീച്ചറിൻ്റെ പേര് നിങ്ങൾക്കറിയില്ലേ എന്ന് പോലീസ്. ഞാൻ അവളുടെ ID പരിശോധിക്കാം. അയാൾ വീട്ടിലേക്ക് പോയി എല്ലിയുടെ ബാഗിന് വേണ്ടി പരിശോധിക്കുന്നു. പക്ഷേ ആ വീട് മുഴുവൻ പരിശോധിച്ചിട്ടും അത് കണ്ടു കിട്ടുന്നില്ല. അപ്പോൾ ഒരു പ്രശ്നം, Elly സ്വന്തം വീട്ടിലേക്ക് പോയോ? അവൾ പോകണമെന്ന് പറഞ്ഞിരുന്നു. ആരോടും പറയാതെ Elly വീട്ടിലേക്ക് പോയോ? ഒരു നിമിഷം ഒരു ആനന്ദം അവിടെ പുരക്കുന്നു. മൂത്തവൻ്റെ ഭാര്യയോട് ഒരു അനിയൻ എല്ലിയുടെ ഫോൺ നമ്പർ ചോദിക്കുന്നു. അവൾ ബാഗ് ഇവിടെ വച്ചിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നത് എന്നാണ് നിലവിലെ ധാരണ. ആ ഭാര്യ വീട്ടിൽ കയറി ഒരു മുറിക്കകത്ത് ഒളിപ്പിച്ച നിലയിൽ എല്ലിയുടെ ബാഗ് എടുക്കുന്നു. അവൾ പോയേക്കുമെന്ന സംശയത്തിൻ്റെ പുറത്ത് ഞാൻ ബാഗ് ഒളിപ്പിച്ചതാണ് എന്ന് പറയുന്നു. അപ്പോൾ Elly മരണപ്പെട്ടു എന്നത് തീർച്ചയായി. ഇനി അവളുടെ വീട്ടിൽ വിവരം അറിയിക്കണ്ടേ എന്ന് ആണുങ്ങൾ. ബോഡി കിട്ടിയിട്ട് വിവരം പറയാം എന്ന് അവർ ആശ്വസിക്കുകയും ചെയ്യുന്നു. എല്ലിയെ തിരക്കി നോക്കാൻ പറഞ്ഞ് മൂത്ത ജ്യേഷ്ഠനും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടാവുന്നു. എല്ലിയെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചത് എന്ന കാര്യത്തിൽ വഴക്ക് മൂർച്ഛിക്കുന്നു. ഇത് കുട്ടികളുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കുന്നു. രണ്ടാമത്തെ സഹോദരൻ കുട്ടികളെ ചോദ്യം ചെയ്യുന്നു. അത് ഭാര്യയും മകനും ആയിട്ടുള്ള വഴക്കിൽ അവസാനിക്കുകയും ചെയ്യുന്നു. അവസാനം അവർ എല്ലിയുടെ വീട്ടിലേക്ക് വിളിക്കാൻ തീരുമാനിച്ചു. ലാൻഡ് ലോഡിൻ്റെ വീട്ടിൽ പോയി വിളിക്കുകയാണ്. അവളുടെ അമ്മ വളരെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. യാത്ര കഴിഞ്ഞ് Elly തിരിച്ചെത്തിയോ എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ ചോദിച്ചത് എന്ത് യാത്ര എന്നാണ്. അവൾ എന്നോട് കള്ളം പറഞ്ഞു. ഞാൻ ആരാണെന്ന് ആ അമ്മ എന്നോട് 10 പ്രാവശ്യം ചോദിച്ചു. അവൾ നമ്മുടെ കൂടെ വന്നത് അവളുടെ വീട്ടുകാർ അറിഞ്ഞില്ലേ? തലേ ദിവസം രാത്രി Elly അമ്മയെ വിളിച്ചിട്ടുണ്ട്. അതെ, പക്ഷേ അവളുടെ അമ്മ, അവൾക്ക് മകളിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്തിന് സംശയിക്കണം? എത്ര കാലമായി നിനക്ക് അവളെ അറിയാം? എനിക്ക് ചെറിയ കാലത്തെ പരിചയമേ ഉള്ളൂ എന്ന് ചേട്ടത്തി. തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ആരും ഫോൺ എടുത്തില്ല എന്നാണ് മറുപടി പറഞ്ഞത്. മൂത്ത ചേട്ടത്തിയുടെ കയ്യിൽ നിന്നും ഭർത്താവ് അമീർ കൈക്കലാക്കിയ എല്ലിയുടെ ഫോൺ അനുജൻ ചോദിച്ച് മേടിക്കുന്നു. മരണം ഉണ്ടാവുന്നതിന് തലേന്നാൾ എല്ലിക്ക് ഒരു ഫോൺ വന്നിരുന്നു. അവൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ആ നമ്പറിലേക്ക് വിളിക്കാനായി അനുജൻ റേഞ്ചുള്ള സ്ഥലം നോക്കി പോകുന്നു. ഫോൺ ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ബാക്കിയുള്ളവർ ചോദിക്കുന്നു, ആരോടാണ് നീ സംസാരിച്ചത്? അവളുടെ സഹോദരൻ എന്ന് അയാൾ മറുപടി പറയുന്നു. നീ അവനോട് എല്ലാം പറഞ്ഞോ? ആരോടാണ് സംസാരിച്ചത് എന്ന് അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എല്ലിയുടെ ഫോണിൽ അവൻ്റെ നമ്പർ കണ്ടെത്തി. അവൻ്റെ ബന്ധം എന്താണെന്ന് ഞാൻ ചോദിച്ചു. അവൻ അവളുടെ സഹോദരനാണെന്ന് പറഞ്ഞു. പക്ഷേ അവൾ എവിടെയാണെന്ന് അവനറിയില്ല. എനിക്ക് അവനോട് സത്യം പറയേണ്ടി വന്നു. എന്ത്? അവൾ മുങ്ങി മരിച്ചതാണെന്ന് നിങ്ങൾ പറഞ്ഞു?
അത് ഞാൻ പറഞ്ഞില്ല. ഇവിടെ വടക്ക് ഭാഗത്ത് ഒരു അപകടം സംഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അവൾ ആശുപത്രിയിലാണെന്നും ഞാൻ പറഞ്ഞു. അവളുടെ വീട്ടുകാരോടത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അവൻ പറയുന്നത്, ഞാൻ ഏകദേശം 4 മണിക്ക് ഇവിടെ എത്തും എന്നാണ് പറഞ്ഞത്. 4 മണിക്ക് അവൻ വരുമ്പോൾ ഒരാൾ കൂടി, ഒരു സ്ത്രീ കൂടി എൻ്റെ ഒപ്പം വരണം. അങ്ങനെ മൂത്ത സഹോദരൻ്റെ ഭാര്യ സെബിത കൂടെ പോകുന്നു. ആ യാത്രയിലാണ് അവൾ സീരിയസ് ആയിട്ടുള്ള ഒരു വിവരം പറയുന്നത്. വരുന്ന ഈ ഒരാൾ അത് അവളുടെ സഹോദരനല്ല, Elly ഒറ്റ മകളാണെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഈ മനുഷ്യനാരാണ് വരുന്ന ആൾ? എനിക്ക് തോന്നുന്നത് അത് അവളുടെ പ്രതിശ്രുത വരൻ ആണ്. ആരുടെ? എല്ലിയുടെ. നിങ്ങൾ എന്താണ് ഈ പറയുന്നത് സെബിത? അവളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞോ? എന്താണ് നിങ്ങളീ പറയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ അവളെ എനിക്ക് പരിചയപ്പെടുത്തിയത്? ഇറാനിൽ ഇത് മോറൽ ആയി ശരിയല്ല. എന്നിട്ടും സെബിത പറയുന്നത് അവൾ പിരിയാൻ ആഗ്രഹിച്ചു, അവൾ 6 മാസം ശ്രമിച്ചു, അയാൾ അവളെ വിട്ടുപോകുന്നില്ല എന്നാണ് പറയുന്നത്. അനിയൻ നെഞ്ചത്ത് കൈവച്ച് വിളിക്കുന്നു, എൻ്റെ ദൈവമേ, അത് ഇവനാണോ? വരുന്ന ആളിൻ്റെ ലൊക്കേഷൻ നോക്കി അവർ ചെല്ലുന്നു. വഴിയിൽ നിന്നിരുന്ന കാറിൽ നിന്നും എല്ലിയുടെ പ്രതിശ്രുതവരൻ ഇറങ്ങി വരുന്നു. രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ ഹലോ പറയുന്നു. നമുക്ക് വേറെ വഴിയില്ല സബിത, എനിക്ക് മുന്നോട്ട് തന്നെ പോകണം, മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകണ്ടേ? അനിയൻ വണ്ടി ഓടിച്ച് തിരിച്ചു പോകുന്നു. എന്നിട്ട് ആ കടൽപ്പുറത്തെ വീട്ടിൽ എത്തി എല്ലാവരെയും ഇവൻ വരുന്നുണ്ടെന്നും കാര്യങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്നും പറയുന്നു. സബിത ഒപ്പം കടപ്പുറത്തെ വീട്ടിൽ എത്തുന്നു. ദുഃഖം ഘനീഭവിച്ച മുഖവുമായി അയാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു. കയറി വാ എന്ന് അവർ വിളിച്ചപ്പോൾ അല്പസമയം ഞാൻ ഒറ്റയ്ക്കിരിക്കട്ടെ എന്നാണ് പറയുന്നത്. കടൽ തീരത്തെ പാറക്കെട്ടിൽ അവൻ ഇറങ്ങി ഇരിക്കുന്നു. വീട്ടിനകത്തേക്ക് കയറിയ അവൻ അവളുടെ ബാഗ് കണ്ടെത്തുന്നു. അതിൽ നിന്നും അവൻ അവളുടെ മൊബൈൽ കണ്ടെത്തുന്നു. കോൾ ചെയ്യുമ്പോൾ ആരോ പറയുന്നു, ഇവിടെ റേഞ്ച് കിട്ടില്ല. അവൻ പറയുന്നു, എനിക്ക് അത്യാവശ്യമായി ഒന്ന് വിളിക്കണം എന്ന്. അവൻ ആ വീടിൻ്റെ ഉടമസ്ഥയുടെ അടുത്ത് ഫോൺ ചെയ്യുന്നു. അപ്പോഴാണ് ആ ഉടമസ്ഥ കയറി വരുന്നത്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആദ്യ രാത്രി ആഘോഷിച്ച ബെഡ് ഞാൻ എടുക്കുന്നില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പോഴാണ് അയാൾ ചോദിക്കുന്നത്, ആദ്യ രാത്രി ആരൊക്കെ തമ്മിലാണ് ഉണ്ടായത്? ഓ, അത് നമ്മുടെ എല്ലിയും ഭർത്താവിനും വേണ്ടിയിട്ടാണ് എന്നാണ് ആ ഉടമസ്ഥ പറയുന്നത്. അത് അയാൾ ഉടമസ്ഥയെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവനോട് അവർ പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു എന്നും അവൻ മനസ്സിലാക്കുന്നു. അതിനിടയിൽ ആ കുടുംബത്തിലെ ആളുകൾ തമ്മിൽ വലിയൊരു വഴക്കുണ്ടാവുന്നു. എല്ലിയെ മോശപ്പെടുത്താൻ ആവില്ല എന്ന് സെബിതോ വാദിക്കുന്നു. അത് രൂക്ഷമായപ്പോൾ ആ കാമുകൻ കടന്നു വരുന്നു. ലോകത്തെ ദേഷ്യവും വേദനയും അവൻ്റെ മുഖത്ത് ഉണ്ട്. സഹോദരങ്ങൾ ഒത്തുചേർന്ന് അവനെ തടയുന്നു. എങ്കിലും അവൻ എല്ലിയുടെ ഭർത്താവായ ആ ഇളയ അനുജൻ്റെ മുഖത്ത് ശക്തമായ ഒരു ഇടി കൊടുക്കുന്നു. അത് കൃത്യമായി അവന് കിട്ടി. കൂടുതൽ കിട്ടാതെ മറ്റുള്ളവർ താങ്ങുന്നു. ആരാണ് എല്ലിയെ ഇവിടെ കൊണ്ടുവന്ന്? അത് എൻ്റെ ഭാര്യ എന്ന് അമീർ. അവൾക്ക് അവളുടെ സ്കൂളിൽ നിന്നും അറിയാം. അവൾ എവിടെയാണ്? അവൾ രോഗിയാണ്. പക്ഷെ എന്നേക്കാൾ മോശമാണോ? അവൾ ഉറങ്ങുന്നു. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. സെബിത എത്തുന്നു. നീയാണോ അവളെ ക്ഷണിച്ചത്? അതെ, ഞാനാണ്. അവൾ വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് വരാൻ കഴിയില്ല എന്നവൾ പറഞ്ഞില്ലേ? എനിക്കൊരു വരനുണ്ട്, അതുകൊണ്ട് ഞാൻ വരില്ല എന്നവൾ പറഞ്ഞില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമാണ്. എൻ്റെ ജീവിതത്തിൽ 3 വർഷം ഞാൻ അവൾക്ക് വേണ്ടി നൽകി. അവൾ നിരസിച്ചോ ഇല്ലയോ? ഇല്ല, അവൾ നിരസിച്ചില്ല എന്ന് സെബിത പറഞ്ഞു നിർത്തുന്നു. അവൻ ഇറങ്ങിപ്പോയപ്പോൾ സെബിതോ പൊട്ടി പൊട്ടിക്കരയുന്നു. പുറത്ത് പോലീസിൻ്റെ മെസ്സേജുമായി ഒരാൾ വരുന്നുണ്ട്. കടലിൽ നിന്നും ഒരു ബോഡി കണ്ടെത്തിയിട്ടുണ്ട്. അത് തിരിച്ചറിയാൻ പോണം, ഞങ്ങളും വരാം എന്ന് അവർ പറയുന്നു. അങ്ങനെ മോർച്ചറിയിൽ നിന്നും എല്ലിയുടെ മൃതദേഹം അവനെ കാണിച്ചു കൊടുക്കുന്നു. അവൻ വിമ്മി വിമ്മി കരയുന്നു. എല്ലാം തകർന്ന് അവൻ കാർ ഓടിച്ച് തിരിച്ചു പോകുമ്പോൾ സിനിമ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു ലൈക്ക് തരിക. പിന്നെ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം എഴുതുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.